ഒരു ചെമ്മീൻ റോസ്റ്റാണ് ഇന്നിവിടെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ശേഷം നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്നതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളിയും കൂടെ ചതച്ചതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി ഒക്കെ നമ്മുടെ എടുത്ത് വെച്ച ചെമ്മീൻ്റെ അളവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. മസാലയൊക്കെ നല്ല വാടി വന്നതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് വെക്കാം. വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട, കാരണം അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. അവിടെയൊക്കെ വെള്ളമൊക്കെ വറ്റി നല്ല പോലെ റെഡിയായി വന്നിട്ടുണ്ട്. കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് തീ ഓഫാക്കി വെക്കാം. നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സബ്സ്ക്രൈബ്.